നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അമ്മ 5 വയസ്സുകാരി linamedina. ഏറ്റവും പ്രായം കുറഞ്ഞ അമ്മയായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള linamedina അമ്മയായത് 5 വയസ്സ് മാത്രമുള്ളപ്പോഴാണ്. 1939-ൽ 5 വയസ്സുള്ളപ്പോഴാണ് ലീന തന്റെ കുഞ്ഞിന് ജന്മം നൽകിയത്. ചില ചരിത്ര സത്യങ്ങൾ അങ്ങനെയാണ്. 101% സത്യമെന്ന് തെളിയിക്കാൻ രേഖകളെല്ലാം ഉണ്ടാകും. പക്ഷേ മനുഷ്യ മനസ്സിന് ആ സത്യം വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും ഒരിക്കലും കഴിയില്ല. പ്രായമാകും മുമ്പേയുള്ള ആർത്തവം എന്ന അർത്ഥം വരുന്ന പ്രിക്കേഷ്യസ് പ്യൂബർട്ടി അപൂർവമായി ഉണ്ടാകാറുണ്ട്. അതായത് കുട്ടിയായിരിക്കുമ്പോൾ തന്നെ, ശിശുവായിരിക്കുമ്പോൾ തന്നെ കൗമാരകാലത്തെ ശാരീരിക സവിശേഷതകളിലേക്ക് എത്തിച്ചേരുന്ന ഒരവസ്ഥ. കേൾക്കുമ്പോൾ ഞെട്ടൽ തോന്നുമെങ്കിലും ഇത്തരം അവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. 2015-ൽ ഡൽഹിയിൽ 1 വയസ്സുള്ള കുട്ടിക്ക് ആർത്തവം തുടങ്ങിയത് വലിയ വാർത്തയായിരുന്നു. മാതൃത്വം അത്രമേൽ നിർമ്മലമാണ്. ഒരു കുഞ്ഞിനെ 10 മാസം ചുമന്ന് പ്രസവിച്ച് അതിന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നിവർത്തിച്ച് ഓമനിച്ചു കഴിയുന്ന കാലം ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട കാലമെന്നും മനോഹരമായ കാലഘട്ടമെന്നും മാതൃത്വത്തെ വിശേഷിപ്പിക്കാം. അത്രത്തോളം തന്റെ കുഞ്ഞിനു വേണ്ടി ഓരോ അമ്മമാരും സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കുഞ്ഞായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അമ്മയായാൽ ഉണ്ടാകുന്ന മാറ്റം എന്തായിരിക്കും? അതാണ് പെറുവിലെ ടിക്കാപ്രോ സ്വദേശിയായ linamedina എന്ന പെൺകുട്ടിക്ക് സംഭവിച്ചത്. 5 വയസ്സും 7 മാസവും മാത്രം പ്രായമുള്ളപ്പോൾ അവൾ തന്റെ കുഞ്ഞിന് ജന്മം നൽകി. അങ്ങനെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ അമ്മയായി അവൾ മാറി. പെറുവിലെ ടിക്കാപ്രോയിൽ 1933-ലാണ് linamedina ജനിക്കുന്നത്. കുഞ്ഞു ലിനയുടെ വയറ് അസാധാരണമാം വിധം വലുതാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മാതാപിതാക്കൾ അവളെ ഡോക്ടറെ കാണിക്കുകയായിരുന്നു. ലീനയ്ക്ക് ട്യൂമർ ആയിരിക്കുമെന്നാണ് നിരീക്ഷണത്തിലാണ് ഡോക്ടർമാർ എത്തിയത്. പക്ഷെ പരിശോധനയ്ക്ക് ശേഷം സത്യം തിരിച്ചറിഞ്ഞ ഡോക്ടർമാർ വരെ ഞെട്ടിപ്പോയി. ലീന 7 മാസം ഗർഭിണിയായിരുന്നു. ലീനയുടെ സ്തനങ്ങളും മറ്റ് ലൈംഗിക അവയവങ്ങളുമെല്ലാം പ്രായപൂർത്തിയായവരുടേതുപോലെ വളർച്ചയെത്തിയിരുന്നു. തുടർന്നാണ് ലീനയ്ക്ക് 3-ാം വയസ്സു മുതൽ ആർത്തവം ഉണ്ടായിരുന്നു എന്ന് അമ്മ ഡോക്ടറെ അറിയിച്ചത്. എന്നാൽ 8-ാം മാസം മുതൽ തന്നെ ലീനയ്ക്ക് ആർത്തവം ഉണ്ടായിരുന്നുവെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. 1939 മെയ് 14-ന് അവളൊരു കുഞ്ഞിന് ജന്മം നൽകി. ശസ്ത്രക്രിയ വഴിയാണ് കുഞ്ഞിനെ പുറത്തെടുത്തത്. 5 വയസ്സും 7 മാസവും 21 ദിവസവുമായിരുന്നു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ലീനയുടെ പ്രായം. ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർമാർ വീണ്ടും അമ്പരന്നു. കാരണം ലീനയുടെ ലൈംഗിക അവയവങ്ങളെല്ലാം 5 വയസ്സിനുള്ളിൽ തന്നെ പൂർണ്ണ വളർച്ച എത്തിയിരിക്കുന്നു. പൂർണ്ണമായും ഋതുമതിയായ ഒരു പെൺകുട്ടിയുടെ ആന്തരികാവയവങ്ങളുടെ വളർച്ച അവളുടെ ഗർഭപാത്രത്തിനും ഉണ്ടായിരുന്നു. 3 കിലോയ്ക്കടുത്തായിരുന്നു ലീനയുടെ കുഞ്ഞിന്റെ ഭാരം. അവന് ജെറാർഡോ എന്നാണ് പേരു നൽകിയത്. സാധാരണ പ്രസവം പോലെ കുറച്ചു ദിവസങ്ങൾക്കകം തന്നെ അമ്മയും കുഞ്ഞും ആശുപത്രി വിട്ടു.
ലീന തന്റെ ചേച്ചിയാണെന്നായിരുന്നു ആദ്യം ജെറാർഡോ വിശ്വസിച്ചിരുന്നത്. പിന്നീട് 10 വയസ്സുള്ളപ്പോഴാണ് ലീനയാണ് തന്റെ അമ്മയെന്ന് അവൻ മനസ്സിലാക്കുന്നത്. ലീനയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കുറ്റം ചുമത്തി അവളുടെ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എങ്കിലും പിന്നീട് തെളിവില്ലാത്തതിനാൽ വിട്ടയച്ചു. ആരാണ് ജെറാർഡോയുടെ യഥാർത്ഥ അച്ഛനെന്ന് പിന്നീടും തെളിയിക്കാനായില്ല. 1972-ൽ ലീന വിവാഹിതയായി. അതിൽ അവൾക്ക് ഒരു മകൻ കൂടിയുണ്ട്. ജെറാർഡോ 1979-ൽ പിന്നീട് അസുഖം ബാധിച്ച് മരിച്ചു. തന്റെ കുടുംബജീവിതത്തിന്റെ സ്വകാര്യത കാത്തുസൂക്ഷിക്കാനായി തന്നെ അഭിമുഖത്തിനായി സമീപിച്ച മാധ്യമപ്രവർത്തകരെയെല്ലാം മടക്കി അയക്കുകയായിരുന്നു ലീന.